ഈ കൊട്ടിക്കലാശത്തിന്റെ തലേ ദിവസം LDFന്റെ സ്ഥാനാർത്ഥി ഇവിടുത്തെ മുൻ DCC president വീട്ടിൽ പോയി അവിടെ വോട്ട് ചോദിക്കുന്നു, അവിടെ വെച്ച് മാധ്യമങ്ങളെ കാണുന്നു.
തൃക്കാക്കരയിലും പാലക്കാടുമൊക്കെ.
അതൊരു ദുരുദ്ദേശമാണ്.
അല്ല, അതുകൊണ്ട് എന്താ തെറ്റ്? അദ്ദേഹം പോട്ടെ. ഏത് സ്ഥാനാർത്ഥിക്കും ആരുടെയും വീട്ടിൽ പോകാനുള്ള അവകാശവും അധികാരമുണ്ട്. ഞാൻ എത്ര മാർക്സിസ്റ്റുകാരെ കണ്ട്? ശ്രീ സണ്ണി ജോസഫ്, ഞാൻ പറയുള്ള പേരൊന്നും, ഞങ്ങളൊക്കെ എത്ര പേര്, കുഞ്ഞാലി സാർ എത്ര പേര്, എത്ര പ്രധാനപ്പെട്ട വ്യക്തികളെ. പിന്നെ ഞങ്ങൾ പോകാൻ നേരത്ത് നിങ്ങളെ വിളിച്ചില്ല എന്ന് മാത്രമേ.
അല്ല, ക്ഷണിച്ചതിൽ എന്തെങ്കിലും
അല്ലല്ലേ, ഞങ്ങൾ നിങ്ങളെ വിളിച്ചില്ല പല സ്ഥലത്ത് പോയപ്പോൾ, അതുകൊണ്ട് നിങ്ങൾ അറിഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ വീട്ടിലെ വി.വി പ്രകാശിന്റെ ഭാര്യ ആദ്യം ഒരാൾ പോയപ്പോൾ പറഞ്ഞ മറുപടി കേട്ടല്ലോ. ആ മറുപടി ഞങ്ങളെല്ലാം കണ്ണീരണിയിച്ച, ഞങ്ങളെല്ലാം വിഷമിപ്പിച്ചൊരു മറുപടിയാണ്. എന്നുവെച്ചാൽ അത്ര സ്ട്രോങ് ആയിട്ടാണ് മൂവർണ്ണ പതാക പുതച്ചാണ് പ്രകാശ് യാത്രയായത്. മരിക്കുന്നത് വരെ കോൺഗ്രസ് ആയിരിക്കുമെന്നാണ് പ്രകാശിൻ്റെ ഭാര്യ പറഞ്ഞത്, ആ സ്മിത പറഞ്ഞത്.
ആ വീട്ടിലെ വോട്ട് ചോദിച്ച് ആര്യാടൻ ഷൗക്കത്തിന് പോകാൻ സാധിക്കും.
ഇതിന്റെ ആവശ്യമില്ലല്ലോ.
അല്ല, അതൊക്കെ എന്തിനാ ആ വീട്ടിൽ പോണത്? ആ വീട്ടിലായാ പോണത്? ഷൗക്കത്തിൻ്റെ പ്രദേശമൊക്കെ അപ്പുറത്ത് താമസിക്കേണ്ട, അവിടെ ഒന്നും ഷൗക്കത്ത് പോയിട്ടില്ലല്ലോ. ജോയിയുടെ വീട്ടിൽ പോയിട്ടില്ലല്ലോ. എത്ര പേരുടെ വീട്ടിൽ ഷൗക്കത്ത്, കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റുമാർ അവരെയൊക്കെ അവിടെ ഷൗക്കത്ത് പോകണം.
അല്ല, ഒരു
വി.വി പ്രകാശിൻ്റെ വീട്ടിൽ എന്തിനാ ഷൗക്കത്ത് പോകണം?
ഈ വിവാദമായ
അതൊരു വാദപ്രതിവാദം അല്ല, അതൊരു വിടവല്ലേ, അതൊരു വിടവല്ലേ യഥാർത്ഥത്തിൽ ആ സ്ഥാനാർത്ഥി ആ വീട്ടിൽ പോയത്?
അത് പോകേണ്ട ആവശ്യമില്ല. നിങ്ങളതൊക്കെ വിവാദമാക്കാൻ ശ്രമിക്കുന്നു. അതൊക്കെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി എവിടെ പോകണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം. അതൊന്നും നിങ്ങൾ ദേശാഭിമാനി തീരുമാനിക്കണ്ട എവിടെ പോകണമെന്ന്. ഞങ്ങളുടെ സ്ഥാനാർത്ഥി കേട്ടോ, ഇത്ര മതി.
പോകാൻ അനുവാദം ഇല്ലാത്ത വരണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണോ?
പശ്ചാത്തലത്തില് പറയും ഒരു ഈ മണ്ഡലത്തിലാകെ ഒരു വിവാദമായി നിൽക്കുന്നു.
അല്ല അല്ല അല്ല, ഒരുപാട് ഒരുപാട് ജനകീയ വിഷയങ്ങൾ ഇവിടെ പറഞ്ഞല്ലോ.
ഉണ്ട്. ഇവര് ഈ കൈരളിയുടെ റിപ്പോർട്ടറും ദേശാഭിമാനിയുടെ റിപ്പോർട്ടർമാരും കൂടി ഈ നമ്മൾ പറഞ്ഞ സർക്കാരിനെതിരായിട്ടുള്ള വിഷയം ഒരു സ്ഥിരം പരിപാടിയാണ്.
നിങ്ങളിങ്ങനെ
പ്രത്യേകിച്ച് കുഞ്ഞാലി സാഹിബിനോട് അങ്ങനെ ഒരു വിഷമിപ്പിക്കാറില്ല. ഞാൻ പറയുമ്പോൾ ഇവര് നാലഞ്ച് പേര് കൂടി വന്നിട്ട് ഇവരിങ്ങനെ
അല്ല സാഹിബിന്
ഞാൻ പറയാം അല്ല
രസകരമാക്കി വേറെ വിഷയത്തിലേക്ക് പോകും.
കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട് ചോദ്യമുണ്ട്. അത് കഴിഞ്ഞിട്ട് പ്രതിഷേധ ചോദിച്ചതിന് ശേഷം സാഹിബിനോട് ചോദിക്കാന്ന് വിചാരിച്ചിട്ട്.
അല്ല അല്ല, ഞങ്ങള് അല്ല അല്ല, ചോദ്യമൊക്കെ ചോദിക്കുക, അതിന് പ്രയാസമൊന്നുമില്ല, മറുപടി അസലായിട്ട് പറയും ചെയ്യാം.
ഈ വിഷയങ്ങളിൽ തന്നെയാണോ തെരഞ്ഞെടുപ്പ്?
പക്ഷേ നിങ്ങൾ ഒരു നോൺ ഇഷ്യൂ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ കെട്ടി ചുറ്റിയാൽ അയിമ ചുറ്റി ഞങ്ങളും പിണയണം എന്നൊക്കെ നിർബന്ധം പിടിക്കരുത്, അത്രേ ഉള്ളൂ.
അതില്ല, ആ നിർബന്ധമില്ല. പക്ഷെ മുഖ്യമന്ത്രി സാഹിബ്
അത് അങ്ങനെയാണെങ്കിൽ മറുപടി പറയാതിരിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഞങ്ങൾക്കുണ്ട്. ആ ആ
ഉണ്ട് സാഹിബ്, മുഖ്യമന്ത്രി വന്നിട്ട് വലിയ ആരോപണം ഉന്നയിച്ചു. അത് ജമാഅത്തെ ഇസ്ലാമുമായി ബന്ധപ്പെട്ട ആരോപണമാണ്. ആ ആരോപണത്തിൽ ലീഗിന്റെ ഒരു ചരിത്രം കൂടി അതിനകത്ത് പറയുന്നുണ്ട്.
ആ
തങ്ങൾ അന്ന് മാധ്യമ പത്രത്തിന്റെ ഉദ്ഘാടനം, അത് മറുപടി പറയണം.
ഞാൻ പറഞ്ഞുതരാം.
സാധാരണ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉണ്ടല്ലോ ഈ വേദിയിൽ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ആവശ്യത്തിന് മറുപടി പറഞ്ഞു കഴിഞ്ഞതാണ്. ഇപ്പോ ഇത് സംബന്ധിച്ച എല്ലാ വിവരവും നിങ്ങൾക്ക് അറിയാം എന്നിട്ട് ഉറക്കം നടിക്കുകയാണ്.
ഇല്ല, ജനങ്ങൾക്കറിയില്ല, നിലമ്പൂരിലെ വോട്ടർമാർക്ക് അറിയില്ലേ സാഹിബ്?
അതുകൊണ്ട് ജനങ്ങൾക്കൊരു സംശയവുമില്ല. ഞാൻ പറയാം, ജനങ്ങൾക്ക് ആ വിഷയത്തിലുള്ള എല്ലാ സംശയവും ഞങ്ങൾ തീർത്തു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒരു നിലക്കും ബേജാറാവണ്ട.
മുഖ്യമന്ത്രി ആ ചോദ്യം ചോദിച്ചു, അതിന് മറുപടി പറഞ്ഞില്ല.
23-നാണ്.
ലീഗിന്റെ മറുപടി കേൾക്കാൻ താല്പര്യമുണ്ട്.
ഈ
അതുകൊണ്ടാണ്.
വല്ല ബേജാറാവണ്ട. ആ ജനങ്ങൾക്ക് നിങ്ങൾ കേൾപ്പിക്കുന്നത് ജനങ്ങൾക്ക് പൊതുവെ എല്ലാം വളരെ ക്ലാരിറ്റിയോട് കൂടി ഞങ്ങൾ തീർത്തു കൊടുത്തിട്ടുണ്ട്.
അല്ല, ജമാഅത്ത് ഇസ്ലാമിയുടെ പഴയ നിലപാട് ലീഗിന് തിരുത്താൻ പറ്റുമെന്നാ ചോദിച്ചത്.
ഇനി അല്ല, ഇനി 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 അതിൻ്റെ മുകളിൽ കിട്ടും.
അതിന്റെ ജമാഅത്ത് ഇസ്ലാമിക്ക് ആ സ്വഭാവം മാറിയോ? അവരുടെ രാഷ്ട്രീയ നിലപാട് മാറിയോ? അത് ലീഗ് അംഗീകരിക്കുന്നുണ്ടോ എന്നാ ചോദിക്കുന്നത്.
ഇതൊക്കെ സംബന്ധിച്ചുള്ള മുഴുവൻ മറുപടികളും പറഞ്ഞു കഴിഞ്ഞാണ്.
പറഞ്ഞില്ല, പറഞ്ഞില്ല അദ്ദേഹത്തിന്റെ, പറഞ്ഞില്ല, പറഞ്ഞില്ല, പറഞ്ഞില്ല.
ആ പറഞ്ഞ അത്രയേ ഉള്ളൂ മറുപടി.
ഇതിൻ്റെ മുകളിൽ കൂടുതൽ കെട്ടിച്ചിട്ടണ്ട, പറ്റൂല.
23-ന് കാണാം. 23.
23-ന് ബാക്കി പറയാം.
പറയാതിരിക്കാം, നേതാക്കൾക്ക് പറയാതിരിക്കാൻ പറ്റില്ല.
ഈ ആത്മവിശ്വാസം
വേറെ
23-ന്
UDFന്റെ ആത്മവിശ്വാസം ഭൂരിപക്ഷം എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലേക്കായോ?
സീരിയസ് ആയിട്ട് അല്ല ഞാൻ പറയട്ടെ, തിരിച്ചൊരാരോപണം ഞങ്ങൾ പറയാം. സീരിയസ് ആയിട്ട് പല ജനകീയ പ്രശ്നങ്ങളും ഞങ്ങൾ പറഞ്ഞു. ഒരു ചോദ്യം നിങ്ങൾക്ക് ചോദിക്കാനില്ലേ?
അല്ല, അതുകൊണ്ട് അതാ ചോദിച്ചു വന്നത്.
നിങ്ങൾക്ക് നിങ്ങൾ ഇതിൻ്റെ മുകളിൽ കെട്ടിയിട്ട് വേണോ?
അതായത് ഈ വിഷയങ്ങളിലൂന്നിയാണോ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ
ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു.
ഇല്ലെങ്കിൽ നമുക്ക്
നിൽക്കാൻ പോകുന്നത്? ഈ ഇപ്പോൾ UDF-നകത്ത് അജണ്ട സെറ്റ് ചെയ്യാൻ പറ്റിയോ?
ഉറപ്പായിട്ടും ഞങ്ങൾ തുടങ്ങിയപ്പോൾ തൊട്ട് അവസാനിക്കുന്നത് വരെയുള്ള ഞങ്ങളുടെ പൊളിറ്റിക്കൽ അജണ്ട ഈ നാടിലെ മുഴുവൻ ദുരിതത്തിലാക്കിയ ഈ സർക്കാരിൻ്റെ ദുർഭരണത്തിനെതിരായിട്ടാണ് ജനങ്ങളുടെ വിധി എഴുത്. അതാണ് അജണ്ട. എന്നിട്ട് വേറെ അജണ്ട കെട്ടിപ്പൊക്കി കൊണ്ടുവന്നിട്ട് നിങ്ങൾ തന്നെ പറയാണ് പൊളിറ്റിക്കൽ അജണ്ട നടപ്പാക്കാൻ UDFന് കഴിഞ്ഞോ? ഇത് നിങ്ങൾ തന്നെ നിങ്ങൾ ചെയ്യണ ചർച്ചയൊന്നും അല്ല, ജനങ്ങൾ ചെയ്യണ ചർച്ച വേറെയാണ്.
ഇവിടെ പുതുമുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്.
മനസ്സിലായേ?
കാരണം ഒരുപാട് പ്രചരണങ്ങൾ നിലമ്പൂരിൽ നടത്തി. ഈ പ്രചരണം പറഞ്ഞ ഒരുപാട് രാഷ്ട്രീയ വാഗ്ദാനങ്ങൾ ഇവിടെ ഉണ്ടായി. അത് ആർക്ക് സീരിയസ് ആയിട്ട് നടപ്പാക്കാൻ കഴിയും, ഞങ്ങൾക്ക് കഴിയും എന്ന് പറയാനാണ് ഞങ്ങളിന്ന് കൂട്ടായി ഇരുന്നത്. കാണുമ്പോൾ ഞങ്ങളെ കണ്ടിട്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നില്ലേ? അതൊന്ന് കൊടുത്താൽ മതി. അതാണ് ഇന്നത്തെ വാർത്ത. അതാണ് ഇന്നത്തെ വാർത്ത. അതാണ് ഇന്നത്തെ വാർത്ത.
ഇന്നലത്തെ.